Mathew Kuzhalnadan ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
പോലെ ആധാരത്തില് രണ്ട് കെട്ടിടം കാണിക്കേണ്ടിയിരുന്നത് രണ്ട് കെട്ടിടം കാണിച്ചു. പിന്നെ ആധാരത്തിലെ കെട്ടിടത്തിന് വിലയായി. ഒരു വാല്യുവേഷൻ റിപ്പോർട്ട് അത് എനിക്ക് തോന്നുന്നു അതിന് രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് വാല്യുവേഷൻ റിപ്പോർട്ട് തരാൻ പറ്റുക. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന വാല്യുവേഷൻ റിപ്പോർട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള വാല്യൂറുടെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അത് പക്ഷേ Vigilance പരിശോധിച്ചപ്പോൾ അവരുടെ കണ്ടെത്തലിൽ ആ കെട്ടിടത്തിന് കുറച്ചുകൂടി വാല്യൂ ഉണ്ട് എന്ന് ഇപ്പൊ അവർ കണ്ടെത്തിയിട്ടുണ്ട് ഉണ്ടെന്നുള്ളതാണ് അവരിപ്പോ ഒരു സൂചനയായി എന്നോട് പറഞ്ഞത്. പക്ഷെ അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ മൊത്തം വില കാണിച്ചപ്പോൾ അവിടുത്തെ സ്ഥലത്തിന് അവിടെ ഉണ്ടായിരുന്ന ഫെയർ വാല്യൂവിനേക്കാളും 18 ലക്ഷം രൂപ കൂടുതലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ആ തുക കെട്ടിടത്തിൽ കാണിച്ചാലും ഒരു വ്യത്യാസവും വരത്തില്ലായിരുന്നു. അപ്പൊ കെട്ടിടത്തിന് കാണിച്ച വാല്യുവേഷൻ പറഞ്ഞു, അത് ഞാൻ കാണിച്ചതല്ല, ഒരു അപ്രൂവ്ഡ് ആയിട്ടുള്ള, അവരെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടുമില്ല. അവിടെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു വാല്യുവർ തന്ന വാല്യുവേഷൻ റിപ്പോർട്ടാണ് ഞാൻ അതിനോടൊപ്പം കാണിച്ചത്. അത് ഇവരുടെ പരിശോധനയിൽ അതിനേക്കാൾ കൂടുതൽ വില ആ കെട്ടിടത്തിനുണ്ട് എന്ന് ഒരു സൂചന ഉണ്ടായി.
മറ്റു സംശയമുള്ളത് നമ്മുടെ CMRLന്റെ വിവാദം ഉണ്ടായതിനു ശേഷമാണല്ലോ CM Mohan താങ്കൾക്കെതിരെ ഗുരുതരമായ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുള്ളി പറഞ്ഞതും ഇപ്പോൾ അന്വേഷിക്കുന്ന കാര്യവും വെച്ച് നോക്കുമ്പോൾ ഒരു പൊരുത്തപ്പെടാത്ത പോലെ, അതായത് 60 മടങ്ങിലധികം താങ്കൾ സമ്പാദിച്ചു, അനധികൃതമായ സ്വത്ത് സമ്പാദനം. യഥാർത്ഥത്തിൽ അത് വിജിലൻസിന്റെ മുന്നിലേക്ക് വരുമ്പോൾ നികുതി കുറച്ച് കാണിച്ചൊരു സംഭവമായി മാത്രം വരുന്നു.
അല്ല, അത് അവർ സൂചിപ്പിച്ചിരുന്നു, ഇതുപോലുള്ള ഒരു പരാതി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ പരാതിയുടെ ഭാഗങ്ങൾ അവർ എന്നെ വായിച്ചു കേൾപ്പിച്ചു. ഞങ്ങള് സ്വത്ത് സമ്പാദനം കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്, പക്ഷെ അതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യലുണ്ടായില്ല. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം പറയാണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് ആ പരാതി പറഞ്ഞിരുന്നത് 2016 മുതൽ 21 വരെ, അതായത് തെരഞ്ഞെടുപ്പ് അഫിഡേവിറ്റില് 5 വർഷം മുമ്പ്, അത് നമ്മൾ മത്സരിക്കുന്നതിനുള്ള 5 വർഷം മുമ്പുള്ള നമ്മുടെ നികുതി അല്ലെങ്കിൽ ആദായത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ കാണിച്ചിട്ടുള്ള വരുമാനം ഇത്രയാണ്, എന്നാൽ മാത്യു ആർജിച്ചിട്ടുള്ള സ്വത്തുക്കളുടെ വലിപ്പം ഇത്രയാണ് എന്ന് പറഞ്ഞാണ് പരാതി. അപ്പൊ 2000 മുതൽ ഞാൻ പ്രാക്ടീസ് ചെയ്തതും ഞാൻ 2007 മുതൽ നികുതി കൊടുക്കുന്നതും എനിക്ക് എൻ്റെ കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയുടെ കഴിഞ്ഞ 2-1.5 ദശാബ്ദ കാലത്തെ വരുമാനം, ഇതൊക്കെ ചേർത്തിട്ടാണ് മൊത്തമുള്ള വരുമാനം എന്ന് പറയുന്നത്. അത് പക്ഷേ ഇവര് അവരുടെ പരാതി പറഞ്ഞിരിക്കുന്ന ഈ 5 വർഷത്തെ വരുമാനം കൊണ്ട് മാത്രം ഞാൻ ഇത്രയും സമ്പാദിച്ചു. അപ്പൊ ആ പരാതിയിലെ ഗൗരവം അവർക്ക് തോന്നാത്തോണ്ടായിരിക്കും അവരത് സംബന്ധിച്ച് ചോദ്യങ്ങളുണ്ടായില്ല. ഇങ്ങനെ ഒരു പരാതി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാണ്ട് അങ്ങനെ ഒരു ഒബ്സർവേഷൻ മാത്രം എന്നോട് ഞാൻ പറഞ്ഞ ഒബ്സർവേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ചിന്നക്കനാലിലെ ഭൂമി പണ്ട് മിച്ചഭൂമി കേസിൽപ്പെട്ടതാണ്, ഒരു കുടുംബത്തിൻ്റെതാണ്.
അത് അവർ ചോദിച്ചിരുന്നു. അതായത് ഇത് മിച്ചഭൂമി കേസിൽ പെട്ട ഭൂമിയാണ് എന്നറിഞ്ഞുകൊണ്ടാണോ താങ്കൾ ഇതിൽ ഇടപെട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു അറിവ്, അങ്ങനെ ഒരു ധാരണ എല്ലാം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എനിക്ക് ആധാരം ചെയ്തു തന്നവര് സ്വാഭാവികമായിട്ടും ആധാരത്തിന്റെ ഭാഗമായി ഇത് മിച്ചഭൂമിയിലോ ഇത് സർക്കാരിന്റെ കേസുകളിലോ അല്ലെങ്കിൽ SC/ST വിഭാഗത്തിന് നൽകിയ ഭൂമിയോ അങ്ങനെയുള്ള മറ്റ് എന്തെങ്കിലും നിയമ തടസ്സങ്ങളുള്ള ഭൂമി അല്ല എന്നുള്ള അണ്ടർടേക്കിങ്ങോട് കൂടിയാണ് ആധാരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ ആ ഉത്തമ വിശ്വാസത്തിലാണ് ആധാരം ചെയ്തതെന്ന് മറുപടി നൽകി.
താങ്കൾ ഈ ഇടുക്കിയിലെ പ്രത്യേകിച്ച് ചിന്നക്കനാലിലെ അടക്കം ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതാണ്, കോടതിയിൽ ഇടപെടുന്നവരാണ്. ആ ലാൻഡിന്റെ ബേസിക് ടാക്സ്.
Vigilance ഇന് മുന്നിൽ മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു Mathew Kuzhalnadan.